അപ്പോൾ welcome back guys. അപ്പോൾ നമ്മളിപ്പോൾ തിരുവല്ലയിലാണ് നിൽക്കുന്നത്. നമുക്ക് ക്ലാസ് ശരിക്കും നമ്മൾ ട്രെയിൻ പറ്റിയില്ല. അതിന് മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഇന്നാകെ ഒരേ ഒരു ടിക്കറ്റ് മാത്രമേ നമുക്ക് ബുക്കായിട്ടുള്ളൂ. അപ്പോൾ ഞാനും അമൽ മാഷും ജനറൽ കയറിയിട്ടാണ് വന്നത്. അയ്യോ, എനിക്കാണെങ്കിൽ അതെന്ന് പറയുമ്പോൾ ഭാഗ്യത്തിന് ശബരിമലയ്ക്ക് പോണ സ്വാമി എന്താ എന്നിട്ട് വാഷ്റൂം പോയ കാരണം എനിക്കൊരു അപ്പുറത്ത് കിട്ടി കിടക്കാൻ വേണ്ടിയിട്ട് ശരിക്കതൊരു ഭാഗ്യം കിട്ടുന്ന വരില്ല. പാവം അമൽ മാസ്റ്ററിന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ആകെ ഒരു മൂഡ് ഓഫ് ആയി, ടിക്കറ്റ് ഒന്നും ബുക്ക് ആയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ശബരിമല ക്രിസ്മസ് ഒക്കെ കാരണമാണ് നമുക്ക് കിട്ടാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ തിരുവല്ലയിൽ എത്തിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ആൾക്കാർ അഡ്മിഷൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം.
9. പെട്ടെന്ന് മറന്നു പോകുന്നില്ലല്ലോ. ഒരു വട്ടം കൂടി ഒരു നിങ്ങളായിട്ടൊന്നും കൂടി ചെയ്തു. ഇതുവരെ എടുത്ത് മനസ്സിലായില്ലേ? കുഴപ്പമില്ലല്ലോ. നമ്മൾ പരസ്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് കേറുന്നോ? ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? നമ്മൾ ഓക്കെ അല്ലേ? ആ, അപ്പൊ നിന്നോ.
നമസ്കാരം, എൻ്റെ പേര് സജിൻദാസ് എന്നാണ്. ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആ ഫേസ്ബുക്ക് മുഖാന്തരമാണ് ഞാൻ ഈ AURA BOXING-നെ പറ്റി മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാൻ ആ മാഷിനെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞ ഇങ്ങനെ നമുക്ക് 6 മാസം കൊണ്ട് ഇങ്ങനെ ഒരു മാർഷൽ ആർട്സ് പഠിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത് അത്ര വിശ്വസിക്കാൻ തോന്നിയില്ല. പിന്നെ മാഷ് പറയുന്ന ഇത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ക്ലാസ്സിന് വന്നത്. എന്നാലും ഞാൻ പറഞ്ഞു എനിക്കത്രയും പഠിക്കാൻ പറ്റത്തില്ല, കാരണം പിന്നെ ഞാൻ മാർഷൽ ആർട്സ് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ ആ ഒരു ഇതിലാണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഇത്രയും ഒരു കുറച്ച് സമയം കൊണ്ട് ഇത്രയും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞത് എനിക്ക് പിന്നെ ഒരു അത്ഭുതം പോലെ തന്നെ തോന്നുന്നത്. കാരണം നല്ലൊരു ക്ലാസ്സായിരുന്നു. ഞാൻ അടുത്ത ക്ലാസ്സിനും പിന്നെ അടുത്ത മാസത്തെ ക്ലാസ്സിനും തീർച്ചയായിട്ടും ഞാൻ വരും. നല്ലൊരു നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യം അറിയാനും നല്ലൊരു ക്ലാസ് എന്ന് വെച്ചാൽ ഒരു മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്ന രീതിയിലല്ല, ആ ഒരു ഇതിലുള്ള ഇപ്പൊ നമ്മളെ പറഞ്ഞ് പിന്നെ മനസ്സിലാക്കി രജീഷ് മാഷ് പഠിപ്പിക്കുന്ന നല്ലൊരു ഇതായിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക, കാരണം എല്ലാ പ്രായക്കാർക്കും പിന്നെ പറ്റുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കും ലേഡീസിനും എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടുന്ന ഒരു മാർഷൽ ആർട്സാണ്.
പത്തനംതിട്ടയാണ് സ്വദേശം.
ഞാൻ ഈ മാർഷൽ ഇത് ഈ ഔറ ബോക്സിനെ കുറിച്ച് ഫേസ്ബുക്ക് വഴിയാണ് അറിയാൻ ഇടയായത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇതിനെ സംബന്ധിച്ചൊരു കൗതുകം തോന്നി. അതായത് മറ്റ് മാർഷൽ ആർട്സുകളുടെ ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ കൺവെൻഷണൽ മെത്തേഡിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു പുതിയ രീതിയിലുള്ള ഒരു പഠനമായിരുന്നു. കൊള്ളാമായിരുന്നു, രസകരമായിരുന്നു. എല്ലാവരും ഇത് ഇഷ്ടപ്പെടും എന്ന് തന്നെ ഞാൻ തറപ്പിച്ച് പറയുന്നു. കാരണം ഇത് മാർഷൽ ആർട്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ, വളരെ കാലങ്ങളെടുത്ത് പഠിക്കുന്ന മാർഷൽ കരാട്ടയും കുങ്ഫുവും മറ്റുമൊക്കെ വളരെ കാലങ്ങളെടുത്ത് പഠിക്കുന്ന മാർഷൽ ആർട്സുകളാണ്. അത് 6 മാസം കൊണ്ട് ഇത് ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് ഈ ഒറ്റ ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്.
ഔറ ബോക്സിനെ കുറിച്ച് ഫേസ്ബുക്കിൽ കണ്ടാണ് അറിഞ്ഞത്.
എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പം മോനെ പിന്നെ വിടാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ മാഷ് എന്നോട് പറഞ്ഞു, ഏത് പ്രായത്തിലുള്ളവർക്കും ഇതിനെ ചെയ്യാം, ശരീരത്തിന് നല്ലതാണ്. ഞാനും ഇത് ജോയിൻ ചെയ്തു. എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു രണ്ടുപേരെങ്കിലും രണ്ടുപേർക്കെതിരെങ്കിലും മത്സരിച്ച് വിജയിക്കാമെന്ന് തോന്നുന്നു. അടിച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് ആരെയും അടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ സ്വയരക്ഷയ്ക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയോധന കലയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
രഞ്ജിത്ത് എന്നാണ്. ഞാൻ ഇവിടെ മല്ലപ്പള്ളിയാണ് സ്വദേശം വരുന്നത്. ഈ ഔറ ബോക്സിങ് ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കാം, പങ്കെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് ചെയ്യും ആ ക്യാഷ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനിവിടെ വന്നു. പക്ഷെ റീഫണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു 30ഓളം ടെക്നിക്സ് 30ഓളം നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റി. എല്ലാം ഒറ്റയടിക്ക് ഓർമ്മയില്ല, പക്ഷെ എന്നിരുന്നാലും നമുക്കത് ഉള്ളിലുണ്ട്. അത് പ്രാക്ടീസിലൂടെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നല്ല രീതിയിൽ പ്രതീഷ് സാറ് ചെയ്തു തന്നിട്ടുണ്ട്.
I'm coming. Basically, I'm from Mumbai and currently I'm settled in Manarcad, Kottayam. So this is my first time here with the Aura Boxing Camp, and this was my first experience, first ever experience with them, and it was really wonderful than I think ever imagined, because I never think that I can come and join with such a group for the defense. But the camp was so interesting, and it is more beyond my imagination what was thinking about earlier. And all over the experience was so good, and this was like I will encourage every people to come and join with this family, because moreover it is a camp, it's just like a family right now. And the experience was so wonderful, and thank you for all the family members, like the group members.
അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ തിരുവനന്തപുരം YMCA നമ്മുടെ ഇതാണ് നമ്മുടെ റൂം. അമൽ മാഷ് കുളിക്കാണ്, അവിടേക്ക് അത്ര പോകണ്ട, ചിലപ്പോൾ ആള് ചിലപ്പോൾ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ 3 പേര് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ പെട്ടെന്നാണ് തിരുവനന്തപുരം എത്തി. ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് ഇറങ്ങി പോവാ, ഇറങ്ങി എന്നിട്ട് നിർത്തി പോവാന്ന്. അപ്പൊ നമ്മൾ പെട്ടെന്ന് കയറി ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ ഫുള്ളാണ്, നല്ല റൂമാണ്. നല്ലൊരു ചൂടുവെള്ളത്തിൽ കുളിച്ച് 3 പേരും. അപ്പോ ശരിക്കും ഇന്ന് ഇവിടുന്ന് സാധാരണ നമ്മൾ തിരുവനന്തപുരം അങ്ങനെ ഉറങ്ങാറൊന്നുമില്ല. അപ്പൊ നമുക്കിനി ഉറങ്ങാനൊക്കെ പറ്റും. അപ്പൊ നാളെ ഒരു 8 മണി ഒരു 8:15 ഇറങ്ങിയാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത് തന്നെയാണല്ലോ. അപ്പൊ ഇനി എന്തായാലും നമുക്കിനി നമ്മുടെ തിരുവല്ലയുടെ ക്യാമ്പ് വ്ളോഗ് ഇതോടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണം. Aura Boxing-നെ പറ്റി പഠിക്കാൻ കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഞാൻ ഡീറ്റെയിൽസ് മൊത്തം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത കൊല്ലം പുതിയ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ ബാച്ചസും പുതിയ കോഴ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഓഫീസ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇതോടെ നമ്മുടെ വ്ളോഗാണ് പറയുമ്പോൾ ഇത് തന്നെ. അപ്പം ഇന്ന് പുലർച്ചെ ആയി. അപ്പോൾ നാളെ, സോറി ഇന്ന് തന്നെ. അപ്പോൾ വീണ്ടും കാലത്ത് കാണുന്നവരെ. <laughs>